കുറ്റവിമുക്തനാണ് എന്ന വിധി വന്നതിന് പിന്നാലെ നടൻ ദിലീപ് മാധ്യമങ്ങളോട് വളരെ ശക്തമായ രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. ദിലീപിനെതിരെ പ്രധാന മൊഴി നൽകിയത് മുൻ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യറായിരുന്നു. മഞ്ജു വാര്യർക്കെതിരെയാണ് ആദ്യം ഉന്നം വെച്ചുകൊണ്ട് ദിലീപ് എത്തിയത്. സത്യമേ ജയിക്കൂ, സത്യമാണിപ്പോൾ ജയിച്ചിരിക്കുന്നത്. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് ആദ്യം പറഞ്ഞത് മഞ്ജു വാര്യറാണ്. മഞ്ജുവിന്റെ ആ ഒരൊറ്റ വാക്കിൻ പുറത്താണ് ഈ കേസ് ഇതുവരെയും എത്തിയത്. ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ കേസ് എനിക്ക് നേരെ വരുമെന്ന്. ഞാൻ അന്നും ഇന്നും നിങ്ങളോട് ആവർത്തിച്ച് പറയുകയാണ്, ഈ കേസിൽ എനിക്ക് മനസാ വാച ഒന്നും അറിയില്ല. ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. എനിക്ക് നീതി ലഭിച്ചു. എന്റെ കരിയറും ജീവിതവും എല്ലാം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില പോലീസുകാരും ഉദ്യോഗസ്ഥന്മാരും ചിലരും ചേർന്ന് യഥാർത്ഥത്തിൽ എന്നെ പ്രതിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനകളായിരുന്നു സത്യം പറഞ്ഞാൽ നടത്തിയത്. സമൂഹത്തിൽ എന്റെ കരിയറും ഇമേജും ജീവിതവും നശിപ്പിക്കാനായിരുന്നു പ്രധാനമായിട്ടും അതിന്റെ ഉദ്ദേശം. നിങ്ങൾ 9 വർഷം പറഞ്ഞതല്ലേ, ഇനിയെങ്കിലും എനിക്ക് പറയാൻ അവസരം തരൂ. മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ചായിരുന്നു അവർ എനിക്ക് നേരെ അന്ന് തിരിഞ്ഞത്. 8 വർഷത്തോളം ഞാൻ നിങ്ങളോട് ആവർത്തിച്ചു പറഞ്ഞു, ഈ കേസിൽ എനിക്കൊരു ബന്ധവുമില്ല എന്ന്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. അന്ന് ആരും എനിക്കൊപ്പം നിന്നില്ല. എങ്കിലും എന്റെ കൂടെ നിന്ന എന്റെ ജനങ്ങളുണ്ട്. അവർക്ക് എന്റെ ഒരുപാട് നന്ദി. എന്റെ ആദ്യ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യറാണ് ഈ കേസിൽ ആദ്യം മൊഴി രേഖപ്പെടുത്തിയത്. മഞ്ജുവിന്റെ മൊഴി ഈ കേസിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട് എന്നായിരുന്നു. ഈ ഒരൊറ്റ വാക്കിൻ പുറത്താണ് ഈ കേസ് എനിക്ക് നേരെ തിരിഞ്ഞത്. മനസാ വാച കർമ്മേണ ഞാനൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഈ കേസ് എനിക്ക് നേരെ തിരിഞ്ഞ സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി. ഞാനൊരു തെറ്റും ചെയ്യാതെയാണല്ലോ ദൈവമേ എനിക്ക് ഇങ്ങനെ ഒരു വിധി വന്നത് എന്നോർത്ത്. എന്നാൽ ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. നീതി ജയിച്ചല്ലോ, എനിക്കത് മാത്രം മതി. മഞ്ജുവാണ് ആദ്യത്തെ കാരണമുണ്ടാക്കിയത്. എന്നാൽ മഞ്ജുവിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല. അവർ ഗൂഢാലോചനയുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ മറ്റു ചിലർ ചേർന്ന് ആ ഗൂഢാലോചനയിൽ ഞാനുണ്ട് എന്ന് ഉൾപ്പെടുത്തുകയായിരുന്നു. ഞാനാണ് എല്ലാത്തിനും കാരണം എന്നാണ് അവർ വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. എന്നാൽ അതൊന്നും നടന്നില്ല. ഞാൻ കുറ്റവിമുക്തനായി. എനിക്കൊരുപാട് സന്തോഷമുണ്ട് എന്നാണ് നടൻ ദിലീപ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 2017-ലാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടത്. കേസിന്റെ വിധി വരാൻ 8 വർഷത്തോളം എടുത്തു. വിധി വന്നപ്പോൾ കുറ്റവിമുക്തനായിരിക്കുകയാണ് ദിലീപ്. കേസിലെ 8-ാം പ്രതിയായിരുന്നു ദിലീപ്. 28 പേരായിരുന്നു അതിജീവിതയ്ക്കൊപ്പം നിന്നുകൊണ്ട് എന്നാൽ പിന്നീട് മൊഴി മാറ്റി രേഖപ്പെടുത്തിയത്. ഇതൊക്കെ തന്നെയും കേസിൽ വലിയൊരു വഴിത്തിരിവാവുകയും ചെയ്തു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.